കല്യാണത്തലേന്ന് വീട്ടുമുറ്റത്ത് ഒരു പുസ്തക വായന. പിണറായി വെസ്റ്റിലെ സി മാധവൻ സ്മാരക വായനശാലയാണ് വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി വ്യത്യസ്തമായ പുസ്തകാസ്വാദനത്തിന് വേദിയൊരുക്കിയത്. കല്യാണ വീടുകൾ മദ്യത്തിന്റെ പിടിയിലമരുമ്പോൾ പുസ്തകമാണ് ലഹരി എന്ന സന്ദേശമുയർത്തിയാണ് കല്യാണ വീട്ടിൽ വായനശാല ഇത്തരമൊരു വേറിട്ട പുസ്തക വിരുന്ന് ഒരുക്കിയത്. പിണറായി വെസ്റ്റ് പുതിയ വീട്ടിൽ രമേശന്റെയും ശോഭയുടെയും മകൻ ഷമൽജിത്തിന്റെയും വടക്കുംപാട്ടെ വത്സലന്റെയും മിനിയുടെയും മകൾ മിഥുനയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ ഞായറാഴ്ച നടന്നു. കല്യാണത്തിന്റെ തലേ ദിവസം രാത്രി വരൻ ഷമൽജിത്തിന്റെ കല്യാണ വീട്ടിലാണ് വേറിട്ട ഈ വീട്ടുമുറ്റ വായനാ സദസ്സ് ഒരുക്കിയത്. യുവ കവയിത്രി അഞ്ജലി പിണറായി പുസ്തകാസ്വാദനം നടത്തി.
ചില ഇമോഷൻസിനെ, വൈകാരികതയെ അല്ലെങ്കിൽ ചെറിയ ചില സംഭവങ്ങളെ നമ്മൾ കഥാരൂപത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് ചെറുകഥ എന്ന് പറയുന്നത്.
കല്യാണ വീടുകളിൽ ആവശ്യത്തിലധികം ഭക്ഷണമുണ്ടാക്കി ബാക്കി വരുന്ന ഭക്ഷണം കുഴിച്ചു മൂടുന്നതുമായി ബന്ധപ്പെട്ട് വിശപ്പ് വിഷയമായിട്ടുള്ള സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ബിരിയാണി എന്ന പുസ്തകമാണ് ഇവിടെ ആസ്വാദനത്തിനായി തെരഞ്ഞെടുത്തത്. വായനശാല സെക്രട്ടറി അഡ്വക്കേറ്റ് വി പ്രദീപൻ സ്വാഗതം പറഞ്ഞു. കെ പി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എം ശശി നന്ദിയും പറഞ്ഞു. ആരുഷി മാനസ്, അൻവി മാനസ്, സരിത രാജേഷ്, ഭാഗീരഥി എന്നിവർ കവിതകളും ഗാനങ്ങളും ആലപിച്ചു. പുസ്തകാസ്വാദനത്തിനെത്തിയവരെ ചായയും പലഹാരങ്ങളും നൽകി വീട്ടുകാർ സ്വീകരിച്ചു. ചടങ്ങിൽ വെച്ച് വരൻ ഷമൽജിത്ത് വായനശാലയ്ക്ക് പുസ്തകം സംഭാവന നൽകി. വാർഡ് മെമ്പർ കെ വിമല പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. News bureau, Kannur media.